ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്നത്തെ വീഡിയോ കരിച്ചേരി ഹിൽസിനെ പറ്റിയാണ്. പൊതുവെ ആരും കേൾക്കാത്ത ഒരു ടൂറിസ്റ്റ് വ്യൂ പോയിന്റാണ് ഈ സ്ഥലം. കാസർഗോഡ് നിന്ന് ഒരു 10-20 കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. കാസർഗോഡ് ഒരു പ്രധാന സ്ഥലമായ പൊയിനാച്ചിയും കഴിഞ്ഞ് ബന്തടുക്ക, സുള്ളിയ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം. ഇപ്പോൾ നമ്മൾ കരിച്ചേരി വ്യൂ പോയിന്റിൽ എത്തി. നമ്മുടെ വണ്ടി സൈഡിലായി പാർക്ക് ചെയ്തു. പിന്നെ പുറത്തിറങ്ങിയത് ഈ കാഴ്ച കണ്ട് ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയി. അതിമനോഹരമാണ് ഈ മലകളും താഴ്വാരകളും ചേർന്ന അതിസുന്ദരമായ ഈ സ്ഥലം. പലരും കരിച്ചേരി എന്ന സ്ഥലം പോയി കാണണം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആയിരിക്കുമെന്ന് കരുതിയില്ല. ഈ ഹിൽസിന്റെ പ്രധാന ആകർഷണം സൺസെറ്റാണ്. അത് കാണാൻ വേണ്ടിയാണ് ആളുകൾ പ്രധാനമായും ഇവിടെ വരുന്നത്. നമ്മളെത്തിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റിയില്ല. മഞ്ഞുകാലത്ത് കോടമഞ്ഞിനാൽ മൂടപ്പെട്ട് അതീവ സുന്ദരമായിരിക്കും അത്രേ ഈ സ്ഥലം. കരിച്ചേരി ഹിൽസ് എന്നത് ഒരു വലിയ ഭൂവിഭാഗം തന്നെയാണ്. പല സ്ഥലത്തായി നിന്ന് എങ്ങനെ വീഡിയോ എടുത്താലും ഈ കാണുന്നതൊക്കെ ഉള്ളൂ. വളരെ ദൂരെ കർണാടകയുടെ ബോർഡറാണെന്ന് ആരോ പറയുന്നത് കേട്ടു. ഇതിലെ ഈ വഴി നേരെ പോയാൽ ദക്ഷിണ കർണാടകയിലെ പ്രശസ്തമായ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സുള്ളിയ എന്ന സ്ഥലത്ത് എത്താം. ഇവിടുന്ന് നോക്കിയാൽ വളരെ ദൂരെയായി ഓരോ വീടുകളൊക്കെ കാണാം. കൂടെ കരിച്ചേരി പുഴയും. ദൂരെയായി ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളോ റോഡുകളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇങ്ങോട്ടുള്ള വഴി മുഴുവൻ ഹെയർ പിന്നുകളാണ്. ഒരുപാട് ഹെയർ പിന്നുകൾ കടന്ന് വേണം നമുക്കിവിടെ ഈ ഹിൽ ഏരിയയിൽ എത്താൻ. KSRTCയുടെ ഒരു ടൂറിസ്റ്റ് ബസ് ഇതുവഴി പോകുന്നുണ്ട്. ഈ റാണിപുരം, ബന്തടുക്ക എന്നീ സ്ഥലങ്ങൾ ചുറ്റിയാണ് പോകുന്നത്. ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞതുകൊണ്ട് ഇരുട്ട് പതുക്കെ വ്യാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾക്ക് നേരെ വളരെ താഴെ കരിച്ചേരി പുഴ ഒഴുകുന്നത് വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ മനസ്സിലാകൂ. ഒരുപക്ഷെ സന്ധ്യാനേരം ആയതുകൊണ്ടായിരിക്കും അത്രയും ക്ലിയർ ഇല്ല. ഇതിപ്പോൾ ഞാൻ സൂം ചെയ്തെടുത്തൊരു ഫോട്ടോ ആണ്. സൈഡിലായി തെങ്ങുകളും മരങ്ങളും നിറഞ്ഞ ഒരു പ്രദേശമാണ് ഈ കരിച്ചേരി ഹിൽസ്. ഇപ്പോൾ ഈ വ്യൂ പോയിന്റിനെ പറ്റി കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ റോഡിനരികിലായി ഒരുപാട് തട്ടുകടകളുമുണ്ട്. ഇതിന് സൈഡിലായി ഓഡിറ്റോറിയവും പിന്നെ റിസോർട്ട്സും ഒക്കെ പണി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. വൈകുന്നേരം ആവുമ്പോഴേക്കും ഈ തട്ടുകടകളൊക്കെ സജീവമാകും. ഇവിടെ നാടൻ പലഹാരങ്ങൾ മുതൽ ഉത്തരേന്ത്യൻ പലഹാരങ്ങൾ വരെ കിട്ടും. തിരിച്ചു വരാൻ നേരം നമ്മളും ആ ചായക്കടയിലിരുന്ന് ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. രാത്രി ഒരു 8-9 മണി വരെ ഇവിടെ ഈ കടകൾ പ്രവർത്തിക്കും. ഇപ്പോൾ നല്ലോണം ഇരുട്ടി തുടങ്ങി. ഈ ഏരിയ മുഴുവൻ ഇരുട്ടിലേക്ക് അമരുന്നത് കാണാം. ഇപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, മഴക്കാലം ഒന്നുകൂടെ ഇവിടെ വരണം. മുകളിൽ മലകളിൽ നിന്ന് മഴ പെയ്ത് ഇറങ്ങുന്ന കാഴ്ച ശരിക്കും നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ഇത്രയും സുന്ദരമായ സ്ഥലമൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. റോഡ് വളരെ നല്ല റോഡാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിലൂടെ ഡ്രൈവ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. വല്ലപ്പോഴും ഒരു ഓട്ടോയോ ലോറിയോ മാത്രമേ കടന്നു പോകുന്നുള്ളൂ. ഫ്രണ്ട്സ്, ഞാൻ അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.